ബിജു ചേട്ടൻ നോക്കൂ, സലീം കുമാറും സുരാജ് വെഞ്ഞാറമൂടും ഉൾപ്പെടെയുള്ള ഒരുപാട് പേര് പരീക്ഷണങ്ങൾ നടത്തി വിജയിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഹാസ്യപ്രധാനമായ ക്യാരക്ടേഴ്സ് മാറി കുറച്ച് സീരിയസ് റോൾസ് ചെയ്യുന്നതിൽ ബിജു ചേട്ടൻ്റെ ഈ സിനിമയുടെ ട്രെയിലർ കാണുമ്പോൾ, പോസ്റ്റേഴ്സ് കാണുമ്പോൾ, നാല് ദൂരം ബിജു ചേട്ടൻ്റെ ഒരു ചിത്രത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ക്ലിപ്പിങ്ങിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഉടനെ ആ ചിരിപ്പിക്കാനായി Biju Kuttan എത്തിയിരിക്കുന്നു എന്നൊരു തോന്നലാണ് ആദ്യം ഉണ്ടാവുമെങ്കിൽ, ഇതിൽ നിന്ന് മാറിയിട്ട് വളരെയധികം ഗൗരവപ്രധാനമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് ഓരോ ഷോട്ടിലും വ്യക്തമാണ്.
ഉം. ഉം. ആ. അതെ അതെ അതെ.
അതിൻ്റെ രൂപം, ഭാവം, അല്ലെങ്കിൽ ഒരു കൊല്ലപ്പണിക്കാരൻ്റെ ക്യാരക്ടറാണ്.
അതെ അതെ. അതെ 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 അതെ.
അപ്പോൾ അത്തരത്തിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ അനുഭവമല്ലേ, നമ്മളെ ആക്ടറെ ഒന്നുകൂടെ റീഫോം ചെയ്യാൻ, ഒന്ന് പുതുക്കി പണിയാൻ കിട്ടിയ ഒരു അവസരം തന്നെയല്ലേ?
അതെ. അവസരമാണ്.
അതെ
ഈ അവസരത്തിന് വേണ്ടിയാണല്ലോ ഇത്രയും നാളൊക്കെ നിന്നത്.
അതെ.
സിനിമകൾ കുറേ ഉണ്ട്, നമുക്ക് ചില സമയത്ത് സിനിമകളില്ലാതിരിക്കുന്ന സമയമുണ്ട്.
ആ,
എങ്കിൽ പോലും ആ സമയത്ത് പോലും നമ്മളെ ഇത് വേറെ സിനിമകൾക്ക് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ ഒരു പ്രോജക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതിനകത്തൊക്കെ ഒഴിഞ്ഞു നിന്നത് ഇങ്ങനെ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു സാധനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒഴിഞ്ഞു നിന്നത്. പക്ഷേ ഇത് നമ്മുടെ കൈകളിൽ വന്നപ്പോൾ എനിക്കിത് കഥ കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. കാരണം ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ത്രൂ ഔട്ട് രണ്ട് കേന്ദ്ര കഥാപാത്രങ്ങൾ എൻ്റെ മക്കളായിട്ട് അഭിനയിക്കുന്ന രണ്ട് കുട്ടികളാണ്. എങ്കിൽ പോലും എൻ്റെ വേഷം ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. കാരണം പുള്ളി സിനിമ എന്നോട് കഥ പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു കാര്യം, ഈ കുട്ടികളാണ് കുറേ കഴിഞ്ഞാൽ സിനിമ കൊണ്ടുപോകണമെങ്കിൽ തന്നെ ഈ അച്ഛൻ്റെ ഒരു സാന്നിധ്യം ഡയലോഗിലൂടെയും അതുപോലെ തന്നെ ഇവരുടെ മനസ്സിലൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണത്.
അപ്പോൾ ഒരു വരി നമുക്ക് ആ സിനിമയെക്കുറിച്ച് അതിൻ്റെ ഒരു കോൺസെപ്റ്റിനെ അല്ലെങ്കിൽ അതിൻ്റെ തീമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് അറിയാമല്ലോ. അപ്പോൾ അതൊരു കുടുംബകഥയാണ് ആ സിനിമ.
ആ ആ ആ അതെ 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 ആ
കണ്ണൂരാണ് പ്രധാന പശ്ചാത്തലം അല്ലേ? ഒരു അച്ഛൻ്റെ നൊമ്പരവും അല്ലേ, ഒരു ഇപ്പം മാക്കോട്ടൻ എന്ന ആ പേര് തന്നെ ഒരു ഉത്തരവാദിത്തമുള്ള ഗൃഹനാഥനെ സൂചിപ്പിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്.
അതെ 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 ആ ആ ആ
അപ്പൊ എന്താണ് സിനിമയുടെ ഒരു തീമും കൂടെ ഒന്ന് പറയാമോ ഈ അവസരത്തിൽ?
ദാരിദ്ര്യ കുടുംബം എന്നൊക്കെ പറയൂലേ, അത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അതിലും താഴെയുള്ളൊരു ദാരിദ്ര്യ കുടുംബം എന്ന് പറയുന്നത് ഈ എന്താണ് സാധാരണ ദാരിദ്ര്യ കുടുംബം എന്ന് വെച്ചാൽ ഒരു അച്ഛന് പോയി കഴിഞ്ഞാൽ ഇത്ര രൂപ കിട്ടുമെന്ന് അറിയാം.
അതെ,
ഇതങ്ങനെയൊന്നുമില്ല. പുള്ളി പോയി കഴിഞ്ഞാൽ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷെ അതുകൊണ്ട് അവർ സന്തോഷമായിട്ട് കുടുംബത്തെ സ്നേഹിച്ച് കഴിയുന്ന, ഇല്ലെങ്കിലും പിന്നെ അത് തന്നെയല്ല, നാട്ടുകാർക്ക് പുള്ളി ഒരു നല്ല മനുഷ്യനാണ്. ഈ എന്താണ് പറയണത്, പുള്ളി ഒരു വാക്കുകൊണ്ട് പോലും ഒരാളെ നോവിക്കാത്ത ഒരു മനുഷ്യനാണ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കൊടുത്താലും ആരെങ്കിലും അറിഞ്ഞ് കൊടുത്താലും അത് വാങ്ങിക്കൂല. കാരണം പിറ്റേ ദിവസം ഈ കടം വീട്ടണമല്ലോ പുള്ളിക്ക്. അപ്പം അങ്ങനെ അത്രയും പൂവറായിട്ടുള്ളൊരു മനുഷ്യനാണത്. പക്ഷേ ഫാമിലിയോടാണ് പുള്ളിക്കാരന് അറ്റാച്ച്മെൻറ്റ്. പിള്ളേരോടും വൈഫിനോടും ഒക്കെ കുടുംബത്തോട് ഭയങ്കര കടപ്പാടുള്ളൊരു മനുഷ്യനാണ്. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ അതിനകത്തൊരു ശിഥിലം വന്നു കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു എന്താണ് പുള്ളിക്ക് മാനസികമായിട്ടുണ്ടാവുന്ന ഒരു പ്രശ്നവും കാര്യങ്ങളും കുട്ടികൾക്ക് അതിലേ കൂടുതൽ കുട്ടികൾക്ക് ഉണ്ടാവുന്ന മാനസികാവസ്ഥ, അതാണ് ശരിക്കും സിനിമ ഫീലിലേക്ക് കൊണ്ടുപോകുന്നത്.
നൊമ്പരങ്ങളും അല്ലേ? ഓ.